മുടി നന്നായി തഴച്ചു വളരാനായിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഉലുവ വെച്ചിട്ടുള്ള ഞാൻ പറയാൻ പോണത്. അപ്പോൾ അത് തേക്കുന്നതിന് മുൻപായിട്ട് ആദ്യം നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് ആദ്യം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. നമ്മൾ തലയിൽ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അത് എടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അതേപോലെ സെയിം അളവ് നമ്മുടെ ആവണക്കെണ്ണ, അതായത് കാസ്റ്റർ ഓയിൽ എടുക്കുക. അത് രണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ തലയോട്ടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. തലയോട്ടിയിലും പിന്നെ കുറച്ചൊക്കെ മുടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമുക്ക് പാക്ക് ഇടേണ്ടത് കേട്ടോ. ഇത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ എന്തായാലും ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ആവണക്കെണ്ണ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി തലയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇനി നമ്മൾ പാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാളയുടെ ഒരു പകുതി അല്ലെങ്കിൽ ഒരു പീസ് എടുക്കുക, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഏതെങ്കിലും ഒന്ന് എടുക്കുക. ഇന്നിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് സവാളയുടെ പീസാണ്, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ കൂടെ ഒരു മുട്ടയുടെ വെള്ള മാത്രം മതി. പിന്നെ അതിൻ്റെ കൂടെ തൈരാണ് ചേർക്കാനുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ തൈരും. പിന്നെയാണ് നമ്മുടെ ഉലുവ വെള്ളത്തിൽ കുതിർത്ത ഉലുവ ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇന്നിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് വേവിച്ച ഉലുവയാണ്. അതുകൊണ്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ ഉലുവ വേവിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേവിക്കാത്ത ഉലുവ വെള്ളത്തിൽ കുതിർത്തിട്ട് അങ്ങനെ ചെയ്യാം, രണ്ടും ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വേവിച്ച ഉലുവ 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിൽ നന്നായി അരച്ചെടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും മുടിയുടെ അറ്റം വരെ ഫുള്ള് തേച്ച് കൊടുത്തിട്ട് മുടി നന്നായി കെട്ടി വെക്കുക. വീണ്ടും ഒരു അരമണിക്കൂർ ഇതുപോലെ കെട്ടി വെച്ചിട്ട് പിന്നെ നമുക്ക്, ഞാൻ കഞ്ഞിവെള്ളം കൊണ്ടാണ് കഴുകി കളഞ്ഞിട്ട് പിന്നെ നല്ല ഫ്രഷ് വെള്ളം കൊണ്ട് കഴുകുകയും ചെയ്യാറുള്ളത്. പിന്നെ ഇത് എല്ലാ ദിവസമൊന്നും ചെയ്യണ്ട, കാരണം നമ്മുടെ തല നമ്മൾ വീട്ടിലെല്ലാം നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഹോസ്റ്റലിലോ അല്ലെങ്കിൽ പുറത്ത് രാജ്യങ്ങളിലൊക്കെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി എല്ലാ ദിവസവും ഇങ്ങനെ കഴുകണത് നല്ലതല്ല. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഒക്കെ ആയിട്ട് തല നനച്ച് കുളിക്കുന്ന സമയത്ത് ഈ പാക്കറ്റിട്ട് കുളിക്കുക. എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ ഉലുവയുടെ ഒരു സ്മെല്ലുണ്ടാകും. പക്ഷേ നമ്മൾ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ സ്മെല്ലൊന്നും ഒന്നും അല്ലാതാവും. സ്മെല്ല് കളയാൻ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. പക്ഷേ ഇതിന് റിസൾട്ട് കണ്ടാൽ എന്തായാലും നമുക്ക് സ്മെല്ലൊന്നും ഒരു പ്രശ്നമില്ലാതായി മാറും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കട്ടോ.